ഞാനിവിടെ നിന്ന് അയില പൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 4 അയില എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാനൊന്ന് പൊള്ളിക്കുകയാണെന്ന്. അതിന് ഞാനൊന്ന് ഇത് കഴുകി ഒക്കെ നന്നാക്കി വൃത്തിയാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിൻ്റെ മസാല എന്തെല്ലാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അയിലേൻ്റെ കൂടെ അയിലയും പൊള്ളിക്കുന്നുണ്ട്. കുറച്ച് ചെമ്മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതൊക്കെ തൊലി കളഞ്ഞ് പിന്നെ അതിന് ഒരു ഞരമ്പ് ഇതിങ്ങനെ എടുത്താലൊരു സാധനം അതൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. ഇതും ഞാൻ പൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. ചെമ്മീനും പൊള്ളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ 1-2 ദിവസം കൂടി ഇനി നോൺ ഉപയോഗിക്കുന്നേ ഉള്ളൂ. കുറച്ച് ദിവസം ഞാൻ നിർത്തി വെക്കാൻ പോവാണ് നോണ്. എന്താ വെച്ചാൽ എനിക്ക് മലയ്ക്കൊന്ന് പോകണം. അതുകൊണ്ട് ഇനി ഒരു 10, 42, 45 ദിവസം എനിക്ക് വ്രതമാണ്. 41 ദിവസത്തെ വ്രതമുണ്ട്. ഇനി പോയി തിരിച്ചെത്തിയ ശേഷം എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ നോണ്. അതുവരെ ഞാൻ വെജാട്ടോ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് എനിക്ക് എൻ്റെ കൂടെ സഹകരിക്കണം. അപ്പോൾ ഇന്ന് 1-2 വീഡിയോ ഞാൻ ഇപ്പോൾ നോണ് ചെയ്യുന്നുണ്ട്. എനിക്ക് തിങ്കളാഴ്ച മുതൽക്ക് വ്രതമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇന്ന് 2-3 വീഡിയോ ഒന്നിച്ചെടുത്ത് വയ്ക്കുകയാണേ. ഞാൻ ആദ്യമായിട്ടാട്ടോ മലയ്ക്ക് പോകാൻ വിചാരിച്ചത്. അപ്പോൾ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞാൻ ചെമ്മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരുന്നേ. ഇതിലേക്ക് ഞാൻ ഇതൊന്ന് ആദ്യം ചെമ്മീനൊന്ന് ആദ്യം മസാല തേച്ച് വെക്കണ്ടേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നാളികേരപ്പാൽ, ഒരു 3 സ്പൂണ് നാളികേരപ്പാൽ, കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഇതിൽ ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഞാനിതിവിടെ അടച്ചു വെക്കട്ടെ. ഇനി നമുക്ക് അയില പൊള്ളിക്കാനുള്ള അയിലയൊന്ന് ഇതേമാതിരി ഒന്ന് മസാല തേച്ച് വെക്കണേ. അതൊന്ന് എടുക്കട്ടെ കേട്ടോ. ഞാനിനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചട്ടിയാണ് അയില പൊള്ളിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മസാല തേക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ പ്രകാരം തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് നാളികേരപ്പാൽ, ഇതൊന്ന് ചേർത്ത് മിക്സ് ചെയ്യട്ടെ. ആദ്യം ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് സുർക്ക ചേർക്കുന്നുണ്ട്. കുറച്ച് ഒരു പുളിക്ക് വേണ്ടിയിട്ട് ചെറുനാരങ്ങ പിഴിയാൻ എനിക്ക് നേരമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങ അല്ല എടുത്തത്, സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലേശം ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. മസാല അവിടെ റെഡി ആയിക്കുന്നേ. നാളികേരപ്പാലിൻ്റെ പാത്രം ഒന്ന് എന്താ വെച്ചാൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കണ്ടേ. മസാല ഇവിടെ റെഡി ആയിക്കുന്നത്. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ മസാലേൻ്റെ. ഉപ്പുണ്ട്. ഇനി ഞാൻ മീനിട്ട് കൊടുക്കുകയാണേ. ഇനി ഞാൻ മീൻ പൊള്ളിക്കാനുള്ള മസാല ഞാനിവിടെ തയ്യാറാക്കുകയാണ്. ഇതാ വലിയ സവാള അരിഞ്ഞെടുത്തിരിക്കുന്നത്, പിന്നെ കുറച്ച് തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് നാളികേരക്കൊത്ത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ഇത്രയും സാധനം എടുത്തു വെച്ചിരുന്നു. പിന്നെ ലേശം കൊടംപുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ചെയ്യാം. അത് ഇനി ഞാൻ ഒരു പാൻ വെക്കാൻ പോവുകയാണേ. പാൻ ചൂടായിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ, ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് ജാസ്തി എടുത്തിരിക്കുന്നു. പിന്നെ അയിലയ്ക്കും ചെമ്മീനും വേണം, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ജാസ്തി എടുത്തത്. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, എന്നാൽ വേഗം വാടും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇതൊന്ന് വാട്ടട്ടെ. ഇതിൻ്റെ കൂടെ ഞാൻ ഇതൊന്ന് വാടിയിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഇതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് നല്ലോണം വഴന്ന് വരണം കേട്ടോ. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മളെടുത്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലോണം വാടട്ടെ കേട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു. ഉള്ളി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിക്കുന്നത്. ഇനി ഇത് മീൻ വറുക്കാനിടുകയാണേ. ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. ഇതിലേക്ക് ഞാൻ മീൻ ഇട്ട് കൊടുക്കുകയാണേ. മീനിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. മുളക് തേച്ച് വെച്ചിട്ട്. ഇതിൽ രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നാവട്ടെ കേട്ടോ അത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പാൻ വെച്ച് എനിക്ക് നാളികേരക്കൊത്ത് വറുത്തെടുക്കാൻ മറന്നുപോയി കേട്ടോ. അത് ഞാൻ നമ്മളെ ഉള്ളിയിലേക്ക് വേണ്ടതാണ്. അത് ഇതിലേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാളികേരക്കൊത്തൊന്ന് വറുത്ത് കൊടുക്കട്ടെ. ഇതാ നാളികേരക്കൊത്ത് ഇതിലെടുത്ത് കൊടുക്കണ്ടേ. എനിക്ക് വിട്ടുപോയതാണ് കേട്ടോ അത്. ആദ്യം അത് വറുക്കണേയിരുന്നു. ഒന്ന് വറുത്തെടുക്കട്ടെ. ചുവപ്പ് നിറവണേ കേട്ടോ. ഇതാ കളറ് മാറി വരുന്നുണ്ട് നാളികേരക്കൊത്തിന്റെ. ഇത് ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ മീൻ പൊരിച്ചതിന് കൂടെ പിന്നെ പൊള്ളിച്ചതിന്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അത് മാറ്റട്ടെ. ഇതിൽ നിന്ന് എനിക്ക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇതും കൂടെ കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അയില ഫുള്ളും വറുത്തെടുത്തിക്കുന്നു. ഇതാ ഇനി ഞാൻ ചെമ്മീനാണേ വറുക്കാൻ പോണത്. അടുത്തത് ചെമ്മീൻ ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെമ്മീനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ അയിലേൻ്റെ, ഞങ്ങളിവിടെ പഞ്ഞി എന്നാണ് പറയുക, എന്താ എനിക്കറിയില്ല, പരിഞ്ഞിൽ എന്നൊക്കെ ഓരോ ഓരോ സ്ഥലത്തേക്ക് ഓരോന്നാണല്ലോ പറയുക. ഞങ്ങളിവിടെ പഞ്ഞിന്നാട്ടോ പറയുക. അത് ഞാൻ മറ്റേ ചീനിച്ചട്ടിയിൽ വെച്ചിരിക്കണു, അതും കൂടെ ആവാൻ വേണ്ടിയിട്ട്. ചെമ്മീനായാൽ നമുക്ക് പൊള്ളിക്കാൻ വെക്കാം കേട്ടോ. മുഴുവൻ മസാല തയ്യാറാക്കാം. ഇനി ഞാൻ ചെമ്മീൻ ഇങ്ങോട്ട് മാറ്റാൻ പോവുകയാണേ. എടുത്തു വെക്കട്ടെ, പെണ്ണിങ്ങോട്ട് മാറ്റുകയാണേ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ വറുത്തെടുത്ത ആ എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മീൻ വറുത്ത എണ്ണ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ, ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഇട്ട് കൊടുത്താൽ. ആ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നു. ഇനി ഒന്ന് വാട്ടട്ടെ കേട്ടോ നല്ലോണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റല്ല, വെളുത്തുള്ളി നല്ലോണം അരഞ്ഞിക്കുന്നു. ഇഞ്ചി ഞാൻ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇവിടെ ആദ്യം വെളുത്തുള്ളി ചതച്ചത് തീർന്നു പോയി, അപ്പോൾ കുറച്ച് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഇതിൽ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ഒന്ന് പച്ചച്ചവ മാറട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി ഞാൻ മസാലയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലേൻ്റെ പൊടി, അത് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നല്ല സ്മെല്ലുള്ളതാണ്, അപ്പോൾ അധികം വേണ്ട കേട്ടോ. മീനതിനെ കൊണ്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളേ. അത് ഇനി ഞാനൊരു ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. ഇനി അത് നല്ലോണം ഒന്ന് വഴറ്റിട്ടോ. ഇനി ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഇത് നല്ലോണം ഒന്ന് വഴഞ്ഞിട്ട് ഒന്ന് മസാലയും മണമൊക്കെ ഒന്ന് മാറണേ. ഇനി ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ലേശം ഉപ്പ് കുറവുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ലേശം കൊടമ്പുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലേശം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. രണ്ട് കൊടമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ചെറിയ കഷ്ണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ എടുക്കും കേട്ടോ. ഒന്ന് പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണേ. അന്ന് മൂടി വെച്ചിരിക്കുന്നു. ഇതൊന്നാവട്ടെ കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു പുളി ഉണ്ടാവും ഇത്, അതിന് വേണ്ടിയിട്ട് ചെയ്താണേ. ഇനി ഞാൻ ഇതൊന്ന് കൊടമ്പുളി ഇങ്ങോട്ട് എടുക്കുകയാണേ. അപ്പം നല്ലോണം പുളിയൊക്കെ അതിൽ ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. ഈ കൊടമ്പുളി കഷ്ണം ഞാൻ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഇനി മതി, ഗ്യാസ് ഓഫാക്കണേ. നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വെക്കണം എന്ന് തന്നെ ഇല്ല, നമുക്ക് ഇത് തന്നെ കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. അത്ര നല്ല മണം വരുന്നുണ്ട്. ഞാൻ ഇത് ഓഫാക്കണേ, ഗ്യാസ് ഓഫാക്കണേ. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയാണേ വെച്ച് കൊടുക്കുന്നു. കുറച്ച് മസാല നല്ലോണം പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ മീനാണേ വെച്ച് കൊടുക്കുന്നത്. മീൻ വെച്ച് കൊടുത്തിരിക്കുന്നു. രണ്ട് കഷ്ണം മീൻ വെച്ച് കൊടുക്കണ്ടേ. രണ്ട് കഷ്ണം മീൻ വെച്ച് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മുകളിൽ കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മസാല. കുറച്ച് മസാല വെച്ച് കൊടുത്തു. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില, അത് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കണ്ടേ, കുറച്ച് നല്ല കട്ടി പാൽ. ഇനി കുറച്ച് മല്ലിയില വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇല ഞാനൊന്ന് പൊതിയാണേ, ഇലയൊന്ന് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം വലിയ ഇലയിലേക്ക് എടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഇലയായിട്ട് മടക്കാൻ കഴിയണില്ല, അപ്പം ഞാൻ കുറച്ച് വലിയ ഇല എടുത്തിരിക്കുന്നു കേട്ടോ. ഒന്നത് കെട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു വാഴയില എടുത്തിട്ട് ഞാനിത് കെട്ടി കൊടുക്കുന്നുണ്ട്. കെട്ടി കൊടുക്കട്ടെ. ഇതാ ഞാൻ കെട്ടിയെടുത്ത് വെച്ചിരുന്നേ വാഴനാലുകൊണ്ട്. ഇനി ഞാൻ അടുത്തത് ചെമ്മീനാണേ വെക്കുന്നത്. നമുക്കിന്ന് ചെമ്മീൻ വെക്കാം കേട്ടോ. അതേമാതിരി ഇനി കുറച്ച് ചെമ്മീനാണേ ഇടുന്നത്. ആദ്യം കുറച്ച് മസാല വെച്ചു. ഇനി ഇതിൽ കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കേ. ചെമ്മീൻ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നാരങ്ങാപ്പാൽ, അതിൻ്റെ മുകളിൽ കുറച്ച് മസാല, ഇനി കുറച്ച് മല്ലിച്ചപ്പ്. ഇതൊന്ന് പൊതിഞ്ഞെടുക്കട്ടെ. ഇതേമാതിരി ഒന്ന് കെട്ടിയെടുക്കട്ടെ കേട്ടോ. നമ്മൾ അയില കെട്ടിയ മാതിരി ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ടേ.
ഇനി ഞാനത് ഒരു പാൻ വയ്ക്കുന്നുണ്ടേ. ഇനി ഞാൻ കുറച്ച് പരിഞ്ഞില പറഞ്ഞില്ലേ, ഞാൻ എടുത്തു വെച്ച് പറഞ്ഞില്ലേ, അത് ഇനി നമുക്കൊന്ന് അത് അടുത്ത ഒന്ന് അതും കൂടെ ചെയ്യാം കേട്ടോ. പഞ്ഞിന്ന് കേട്ടോ ഞങ്ങളിവിടെ പറയുക. അത് ഞാൻ ഇതിലേക്ക് തട്ടി കൊടുക്കണ്ടേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ച് മല്ലിയില ഒന്ന് പൊതിയട്ടെ. നമ്മൾ നേരത്തെ പൊതിഞ്ഞ മാതിരി തന്നെ ഒന്ന് പൊതിയുന്നുണ്ട് കേട്ടോ. ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ പാന് നല്ലോണം ചൂടായിക്കുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കെട്ടും കൂടെ അങ്ങനെ കെട്ടിക്കാട്ടെ കേട്ടോ. കുറച്ച് സമയം വൈകിപ്പോയി എനിക്ക്, അതാട്ടോ ലേശം തിരക്കുമാതിരി ഞാൻ കാണിച്ചത്. ഇനി ഇതാ, ഇനി ഞാനിത് ഒന്ന് ഒരു പാൻ വെക്കുകയാണേ, കാണിച്ചു തരാം. പാൻ വെച്ചിരിക്കുന്നു. അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് വെക്കുകയാണേ. കെട്ടി വെച്ച് മീൻ വെച്ച് കൊടുക്കുകയാണേ.
ഈ മൂന്ന് മീനും ഞാൻ ഇതിൽ വെച്ച് കൊടുത്തിരിക്കുന്നേ. ഇനി ഒന്നാവട്ടെ കേട്ടോ, തിരിച്ചിട്ടു. ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കണ്ടേ. മറിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നും കൂടെ ആവട്ടെ. പൊള്ളിച്ചത് എടുക്കുകയാണേ ഞാൻ. ഇതട്ടോ എടുക്കുന്നുണ്ട്. എടുത്ത് വെച്ചിങ്ങനെ ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നത്. ഇതൊന്ന് നമുക്ക് അഴിച്ചു നോക്കാം കേട്ടോ. ഒന്ന് നമുക്ക് തുറന്ന് നോക്കേ. ഒന്ന് തുറന്ന് നോക്കണ്ടേ. നമ്മളെ അയില പൊള്ളിച്ചത്, പിന്നെ ചെമ്മീൻ പൊള്ളിച്ചത്, പിന്നെ നമ്മളെ പഞ്ഞി, പരിഞ്ഞിലോ എന്തോ പറയില്ലേ, പഞ്ഞി, ഞങ്ങളിവിടെ പഞ്ഞിന്നാണ് പൊള്ളിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.